എല്ലാവർക്കും നമസ്കാരം. Retnam World-ലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ലേ, ഇത് നമ്മളുടെ വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക തോരനാണ്. എല്ലാവരും പറയും ഇത് കിളുകിളാന്നിരിക്കും വഴുവഴാന്നിരിക്കും എന്നൊക്കെ. ഇത് തോരൻ വെച്ചാൽ ആരും കൂട്ടത്തുമില്ല കഴിക്കത്തുമില്ലെന്നൊക്കെ പറയും. മെഴുക്ക് പുരട്ടിയായിട്ട് മാത്രമേ നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. മിക്ക ആൾക്കാരും ഉണ്ടാകുന്ന തോരൻ വെക്കുന്നവർ ഉണ്ടായിരിക്കാം. പക്ഷേ ഉണ്ടാ തോരൻ വെക്കാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ തയ്യാറാക്കാണ്ടില്ലേ. ഒരു കിളുകിളുപ്പുമില്ല, വഴുവഴുപ്പുമില്ല. എല്ലാവരും പറയും ഈ കിളുകിളാന്നുള്ള സാധനം കഴിച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടാകും എന്നൊക്കെ പറയും. ഇത് വെജിറ്റബിൾ കൊഴുപ്പാണ്. ഈ കൊഴുപ്പ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു കൊഴുപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കണം. വെണ്ടയ്ക്ക വെച്ച് തയ്യാറാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. ചോറിനാനൊരു സൈഡ് ഡിഷായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. തോരൻ വെക്കാൻ ഒന്നുമില്ലാത്ത സമയത്ത് നമ്മുടെ വീട്ടിൽ വെണ്ടയ്ക്ക കിടപ്പുണ്ടെങ്കിൽ ഒരു സവാള ഉണ്ടെങ്കിൽ നമുക്കിതേ രീതിയിൽ തോരൻ വെച്ച് കഴിക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് നോക്കണം. ഞാനതൊന്ന് കഴിക്കാം. നല്ല ടേസ്റ്റാണ്, കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്, കിളുകിളുപ്പുമില്ല. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന എന്താ വെണ്ടയ്ക്ക ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഉണ്ട് വെണ്ടയ്ക്ക. ഇതിനകത്തൊരു അഞ്ചാറ് ആവശ്യത്തിന് പച്ചമുളകും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വട്ടം വട്ടം അരിഞ്ഞെടുക്കാം. പച്ചമുളകും അതേ രീതിയിൽ അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ സവാളയും ചെറിയ രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം നല്ല ഇതേ രീതിയിൽ അരിഞ്ഞു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലെ വെണ്ടയ്ക്കയാണ്. ഈ പച്ചമുളക് നമ്മുടെ, അതുകൊണ്ടാണ് ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകുന്ന കാര്യം പറയാഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ അഴുക്കൊക്കെ ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. നല്ല വെള്ളത്തിൽ കഴുകി കഴുകാൻ മതി. അപ്പോൾ നമുക്ക് പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കഴുകേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിലെ വെണ്ടയ്ക്ക അതാണ് ഈ ചെറിയ വെണ്ടയ്ക്കായും. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക കഴുകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, തന്നെ അതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്താൽ കട്ട് ചെയ്യാതെ തന്നെ വേണം നമ്മളിത് കഴുകിയെടുക്കാൻ. അല്ലെങ്കിൽ കിളുകിളുപ്പുണ്ടാകും, വെള്ളം ഇങ്ങനെ നിൽക്കും. കണ്ടില്ലേ, ഇതിപ്പോൾ നമുക്ക് കിളുകിളുപ്പൊന്നുമില്ല, നല്ല ഭംഗിയായിട്ടിരിപ്പുണ്ട്. നമ്മൾ നമ്മുടെ സവാളയും ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതിനായിട്ട് ഒരു കപ്പ്, അതായത് ഒരു അരമുറി ചെറിയ ഒരു മുറി തേങ്ങായും ചിരകി ചെറിയ പൊടി പൊടിയായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് തോരൻ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ അടുപ്പിൽ വെച്ചിരിക്കുന്ന ചട്ടി ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു ടേസ്റ്റ് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതി. അപ്പം നമ്മൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ടു, കടുക് ഇടുന്നില്ല കേട്ടോ, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മളിതിലേക്ക് ചെറിയ ഉള്ളി മൂത്തു, നമ്മൾ വറ്റൽമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ താളിപ്പൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമുക്ക് കല്ലുപ്പാണ്. അത് ഞാൻ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് എല്ലായിടവും കിട്ടുകയും ചെയ്യും. അപ്പം നമ്മളിങ്ങനെ വെള്ളമാണല്ലോ, കുറച്ച് നമ്മളിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതെല്ലായിടവും നമുക്ക് കിട്ടുകയും ചെയ്യും. ഇതാ കണ്ടില്ലേ, ഒരു കിളുകിളുപ്പൊന്നുമില്ല. കണ്ടോ, നമ്മൾ കഴുകി തോർത്തിയെടുത്തതാണിത്. അപ്പം വെള്ളമയമൊക്കെ ഉണ്ടെങ്കിലാണിത് കൂടുതലും കിളുകിളുപ്പ് നമുക്ക് അനുഭവപ്പെടുന്നത്. നമുക്കിതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂണാന്നേ. ഏത് ഭക്ഷണത്തിനും നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് കൂട്ടി ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. അതൊന്ന് സെറ്റാകാൻ വേണ്ടിയാണ്. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ട്. ഞാൻ പച്ചവെണ്ടയ്ക്ക എടുത്ത് കഴിച്ചത് ഉപ്പ് നോക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇടയ്ക്ക് ഇളക്കി നോക്കണം അടിക്ക് പിടിക്കുന്നുണ്ടെന്ന്. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വെക്കുകയും ചെയ്യാവുള്ളൂ. ഉണ്ടല്ലേ, ഉണ്ടല്ലേ, നമുക്ക് വിളവിളപ്പുമില്ല. അതുണ്ടോ, ഇതുണ്ടോ, ഹോട്ടലൊന്നുമില്ല, വഴുവഴുപ്പില്ല. ഇത് നമ്മൾ ഇളക്കി വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് അടച്ചു വെക്കുന്നത് വേവണമല്ലോ. ചിക്കി ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒന്നും കൂടി അടച്ചു വെക്കാം. അതൊന്ന് വേവണം, അല്ലെങ്കിൽ ടേസ്റ്റ് കാണത്തില്ല. ഒന്ന് തുറന്നു നോക്കാം. കണ്ടില്ലേ, എണ്ണ അതിനകത്ത് നമ്മൾ കടുക് താളിച്ച എണ്ണയും ആ ഉപ്പുമാണ് ഇതിനകത്ത് ചേർന്ന് വന്നിട്ടുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. നമ്മൾ തുറന്നിട്ടാണ് കണ്ടില്ല, വഴുവഴുപ്പൊന്നുമില്ലാതെ നല്ല ഇതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഏതാണ്ട് എന്നിട്ടുമുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. വേവാനും വേണമെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കാം. നമ്മൾ കടുക് വറുത്ത് കഴിയുമ്പം ഉപ്പിൻ്റെ കൂടെ ഇച്ചിരി വെള്ളം തളിച്ച് കൊടുക്കാം. നല്ലപോലെ വേ വേവണം. നമുക്ക് വേവുന്നില്ലെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് അന്നേരം ഒരു ഇച്ചിരി വെള്ളം കൂടെ തളിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഈ തേങ്ങയുടെ വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇതൊന്ന് വേവും. അപ്പോൾ നമുക്കിത് തേങ്ങ ഇതിൻ്റെ ഇങ്ങനെ നടുക്കോട്ടിട്ടൊന്ന് അടച്ചു വെക്കാം, നമുക്കൊന്ന് സെറ്റാകാൻ വേണ്ടി. ഇങ്ങനെ മുകളിൽ ഈ വെണ്ടയ്ക്കയൊക്കെ എടുത്തിട്ടിട്ട് ഇങ്ങനെ ഇതേ രീതിയിൽ നമുക്ക് ഒന്ന് അടച്ചു വെക്കാം.
കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് പോർഷൻ ഇളക്കുന്നത് കാണിക്കാൻ അങ്ങ് വിട്ടുപോയി, ക്ഷമിക്കണം. അപ്പോൾ ഇതേ രീതിയിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം ആദ്യം. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.